നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു റിക്രൂട്ട്മെൻറ്റാണ്, LICയിലേക്കാണ്. അത് LIC housing finance ലിമിറ്റഡിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഈ LIC എന്ന പോസ്റ്റിലേക്ക്, അതായത് ജൂനിയർ അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ്, ആസാം, ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പോൾ കേരളത്തിലും ഇതിലേക്ക് നിലവിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിക്കിം, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, കർണാടക, മധ്യപ്രദേശ് ഇങ്ങനെയാണ് വരുന്നത്. 200 ഒഴിവുകളാണ് നിലവിലുള്ളത്. പിന്നെ ഫോർ ജൂനിയർ അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്കാണ്. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ആക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ start online registration, payment and fees 25/7 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എൻഡ് ചെയ്യുന്നത് ഈ വരുന്ന 14/8/2024-ലാണ്. ഡൗൺലോഡിങ് കാൾ ലെറ്റർ പറയുന്നത് 7 മുതൽ 14 ദിവസം ആയിരിക്കും ബിഫോർ എക്സാമിന്. അതുപോലെ ഓൺലൈൻ എക്സാമിനേഷൻ ആണ് ഉണ്ടായിരിക്കുക. അത് വരുന്നത് ഈ വരുന്ന സെപ്റ്റംബർ 2024-ലാണ് ജൂനിയർ അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക്. ശമ്പളം നോക്കുകയാണെങ്കിൽ, റെമ്യൂണറേഷൻ നോക്കുകയാണെങ്കിൽ ജൂനിയർ അസിസ്റ്റൻറ്റ് വരുന്നത് ബേസിക് പേ 20,000 രൂപയാണ്. HR 4400, അങ്ങനെ ഏകദേശം 32,800 നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതാണ്. പ്രൊബേഷൻ പീരീഡ് പറയുന്നത് 6 മന്ത് ആണ് from the date of joining, which may be extended as per rules എന്ന് പറയുന്നത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ മെൻഷൻ ബിലോ എന്ന് പറയുന്നുണ്ട്. Educational qualification graduate, minimum aggregate 60% mark, any discipline എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കമ്പ്യൂട്ടർ ലിറ്ററസി മാൻഡേറ്ററി ആണ് എന്ന് പറയുന്നു. വർക്ക് എക്സ്പീരിയൻസ് പ്രിഫേർഡ് പറയുന്നത്. കമ്പ്യൂട്ടർ സ്കില്ല് നമ്മളോട് സ്കിൽ യെസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ എക്സാം ആൻഡ് ഇൻ്റർവ്യൂ വഴിയാണ് selection procedure junior assistant procedure. സിലബസിലേക്ക് വരികയാണെങ്കിൽ English language, logical reason, general awareness, numerical ability, computer skill. ഏകദേശം 200 മാർക്കിൻ്റെയാണ്. 120 മിനിറ്റിലെ എക്സാമാണ്. പിന്നെ വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ട്. ഫൈനൽ സെലക്ഷനിൽ ഇൻ്റർവ്യൂവും കാര്യങ്ങളുണ്ട്. മെഡിക്കൽ എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. How to apply എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. പിന്നെ അതിലേക്ക് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ ഇതൊക്കെ നമുക്കറിയാം, അതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 800 രൂപ ഫീസ് വരുന്നുണ്ട് കേട്ടോ. ജൂനിയർ അസിസ്റ്റൻ്റ് എന്ന പോലെ അപ്ലിക്കേഷൻ ഫീസ് 800 രൂപയാണ് വരുന്നത്. പിന്നെ candidates satisfying condition eligibility required log as website career. നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ പേജ് LICയുടെ പേജിൽ കയറിയിട്ട് നിങ്ങൾ അപ്ലൈ, പിന്നെ കരിയറിൽ റിക്രൂട്ട്മെൻറ്റ് ഓഫ് ജൂനിയർ അസിസ്റ്റൻ്റ് എന്നുണ്ടാവും. അതിൽ അപ്ലൈ ഓൺലൈൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അതിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് നിങ്ങളെ നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ആർക്കെങ്കിലും നമ്മൾ ഈ കൊടുത്തിട്ടുള്ള PDF ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലുമുണ്ട്. അതുപോലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് എടുക്കാം.
ഇതാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക്, ഈ കാണുന്ന ലിങ്ക് ആയിരിക്കും. അപ്പോൾ അതിലേക്ക് നോക്കി അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്, ബയോമെട്രിക് ഡാറ്റ ഉണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഒഴിവുകൾ, ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്ററുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലും ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കിയപ്പോൾ കണ്ടിരുന്നു. ആസാം, ഛത്തീസ്ഗഡ്, ബീഹാർ, ഒഡീഷ, സിക്കിം, വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, ഡൽഹി, ഹരിയാന, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, കേരള, കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, kollam, Kottayam, Kozhikode, Thrissur എന്നീ ജില്ലകളിൽ എക്സാം സെൻറ്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ശ്രദ്ധിക്കുന്നത്. ജൂനിയർ അസിസ്റ്റൻറ്റ് ഡിഗ്രി പോസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ കമൻ്റ് ആകുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയിട്ട് ചോദിച്ചാലും മതി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.